കേസുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി താരങ്ങൾ തന്നെ കോടതിയിൽ മൊഴി മാറ്റുന്ന സാഹചര്യം ഉണ്ടായി താങ്കൾ കരുതുന്നുണ്ടോ ഒരു പവർ ഗ്രൂപ്പ് എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു അത്തരത്തിൽ എല്ലാവരെയും കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അത്തരം ഒരു പവർ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനൊരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനൊരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല ഐ ഹോപ്പ് യു ഗെറ്റ് വാട്ട് ഐ മീൻ രാജു ഈ ഇപ്പോഴത്തെ ഒരു അമ്മയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് മതിയോ സിദ്ദിഖ് പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവം എന്നാണ് പക്ഷെ ഒടുവിൽ സിദ്ധിഖ് തന്നെ പടിയിറങ്ങേണ്ട വന്നു അമ്മയുടെ ഒരു സ്റ്റാൻഡ് അമ്മ തിരുത്തേണ്ടതല്ലേ ആണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ തീർച്ചയായിട്ടും ശക്തമായ ഇടപെടലും നടപടികളും അമ്മ സംഘടനയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടത് തന്നെയാണ് ഈ ഈ സിദ്ധിക്ക് മാറിയതിനു ശേഷം ആ ആ വന്ന ഇപ്പോൾ ഒരു ആരോപണം നേരിടുന്നുണ്ട് സ്ഥാനം മാറി നിന്ന് സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ വേണം കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ഒരു പൊസിഷൻ ഓഫ് പവർ വീൽഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാനും വിശ്വസിക്കുന്നത് അപ്പം അങ്ങനെ തന്നെ വേണം തീർച്ചയായിട്ടും ഗുഡ് ഈവനിങ് സോ ഹൗ ഡു യു റെസ്പോണ്ട് ടു ഓൾ ദി അലിഗേഷൻസ് നൗ ദ മീ ടു ഹാസ് ബിൻ ഹിറ്റിംഗ് ദ മലയാളം സിനിമ ഇൻട്രസ്റ്റി ലൈക് വെരി ഹാർഡ് സോ ഹൗ ഡു യു റെസ്പോണ്ട് ടു ഓൾ ദി അലിഗേഷൻസ് ലൈക് വാട്ട് ഷുഡ് ബി ദ ഫ്യൂച്ചർ കോഴ്സ് ഓഫ് ആക്ഷൻ ഐ ഹവ് ബീൻ റെസ്പോണ്ടിങ് ടു ഇറ്റ് ഫോർ ദ ലാസ്റ്റ് ടെൻ മിനിറ്റ്സ് ആക്ച്വലി ഐ വുഡ് ലൈക്ക് എ റെസ്പോൺസ് ഇൻ ഇംഗ്ലീഷ് ഇറ്റ്സ് ഫോർ എ എൻ ഐ No, these need, all of them need to be taken into account quite seriously. Absolutely. I mean, if, if allegations have been made, uh, thorough investigations need to be followed up with. And if uh, these investigations lead to the allegations being proven right, proven correct, there has to be exemplary punishments handed out. On the other hand, if the allegations are false, even then there will have to be exemplary punishments handed out on the other side of it. Either way, these allegations need to be treated with the utmost seriousness, and I truly hope that this is the beginning of a process that will clear up all the murk that there is in front of us in terms of doubts, inhibitions, how we work, and everything.